നരേന്ദ്രമോദി പറയുന്ന അദ്ദേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യവാദി, അദ്ദേഹമാണ് ശരിക്കും സെക്കുലർ, ബാക്കിയുള്ളവരെല്ലാം സെക്കുലർ എന്ന് അവർ പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നും തിരിച്ചെന്താ പറയുക? ജ്യോതി ബാസു, ബാബ്രി ആ ദിവസം ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി അങ്ങനെ പറയുന്ന സങ്കല്പിക്കാൻ പറ്റും. അദ്ദേഹം ഓൾ ഇന്ത്യയോട് പബ്ലിക് ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്, പോലീസുകാരോടൊത്ത് മുഖ്യമന്ത്രി പറയുകയാണ്, ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ വെടിവെക്കും, ഞാൻ I will take care of it. മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പുറത്തൊക്കെ വിടുന്ന എന്നല്ല, ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയൊരു ശക്തി സ്രോതസ്സായിരുന്നു ഈ മുസ്ലിം. ന്യൂമറിക്കലി ദുർബലമല്ലാത്തൊരു മൈനോറിറ്റിയും ന്യൂമറിക്കലി ദുർബലമല്ലാത്തൊരു ഭൂരിപക്ഷവും ഇവർ തമ്മിൽ ഏറ്റുമുട്ടുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത പല തലങ്ങളിലേക്ക്.
പശ്ചിമ ബംഗാളിൽ 10, 35, 37 കൊല്ലമൊക്കെ CPM-നെ പോലത്തെ ഒരു ഇടതുപക്ഷ പാർട്ടി ഭരിച്ചു. 27% വരുന്ന മുസ്ലിം ജനവിഭാഗം സത്യം പറഞ്ഞാൽ ബംഗാളിൽ നിന്ന് പുറത്താക്കപ്പെട്ട പോലെയാണ്. അവർ ജീവിതം അവരാണ് ശരിക്കും അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ വിചാരിക്കുന്നു ഇവിടെ വിദ്യാഭ്യാസം നേടാനും അല്ലെങ്കിൽ ഇവിടെ നിലനിന്ന് പോകാനും ഒക്കെ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പശ്ചിമ ബംഗാളിലെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് അലഞ്ഞു നടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും താഴെക്കടിയിലുള്ള ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റപ്പെട്ട മനുഷ്യരായിട്ട് ഈ 27% വരുന്നവർ മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ പുറത്തു പോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടേണ്ടി വരുന്ന അതിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണെന്നുള്ളത് ശരിയാണ്. പക്ഷെ മുസ്ലിങ്ങളെ മാത്രമല്ല, രണ്ടുപേരുമുണ്ട്. അത് പറ്റിയത് ഈ ബംഗാളിൻ്റെ ഒരു അവിടുത്തെ ഏറ്റവും സസ്റ്റെയിൻ ചെയ്തിരുന്ന ജൂട്ട് കൃഷി, നമ്മുടെ ചണ അതിനെ കൃഷി, അതിൽ ഒരുപാട് മുസ്ലിങ്ങൾ പണ്ട് തൊട്ടേ ഇൻവോൾവ് ആയിരുന്നു. അപ്പം അതൊരു ചരിത്രത്തിൻ്റെയും എക്കണോമിക്സിൻ്റെയൊക്കെ ഒരു അൺഫോർച്ചുനേറ്റ് ഇതുകൊണ്ട് പെട്ടെന്ന് ഓവർനൈറ്റ് ആ ചണം ബ്രിട്ടീഷുകാരാണ് തകർത്ത് അവരുടെ അങ്ങനെയുള്ള വളരെ പഴയൊരു ചരിത്രമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ മുഗളന്മാർ പോയി കഴിഞ്ഞ ശേഷം പൊളിറ്റിക്കൽ പവർ ഇവർ നഷ്ടപ്പെടുകയും ഇവരെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തപ്പെടുകയും, കൽക്കട്ടയായിരുന്നല്ലോ പഴയ ക്യാപിറ്റൽ. അപ്പോൾ അതിങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലം കൊണ്ട് അപ്പം മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പുറത്തൊക്കെ വിടുന്ന എന്നല്ല, എന്ന് മാത്രമല്ല ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയൊരു ശക്തി സ്രോതസ്സായിരുന്നു ഈ മുസ്ലിംസ് എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും 2011 2009 വരെ മുസ്ലിങ്ങളുടെ കൂടെ തന്നെ, ഇടതുപക്ഷത്തിൻ്റെ കൂടെ തന്നെയായിരുന്നു മുസ്ലിങ്ങൾ.
അവർക്ക് പക്ഷേ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് ഇതിലൊക്കെ ഇവിടെയൊക്കെ കിട്ടുന്ന ഒരു സംവരണം എന്നുള്ളൊരു സംവിധാനം അവിടെ ഇല്ലാതായിപ്പോയി.
അത് ഞാൻ അതിലോട്ട് വരാം. ഇല്ല, അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മറ്റേ സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനൊക്കെ വളരെ റിലവൻസ് വരുന്നത്. പക്ഷേ അവിടെ പ്രധാനപ്പെട്ട അത് കുറച്ച് ചരിത്ര പശ്ചാത്തലം പറയേണ്ടി വരും. നമ്മൾ പലപ്പോഴും മറക്കുന്നത് ഈ പാർട്ടിഷൻ, ഈ ലഹള, ഇന്ത്യയിലെ ലഹള നടന്ന, ഹിന്ദു മുസ്ലിം ലഹള നടന്ന പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ അത് സാഹിത്യകൃതികളും മറ്റേ ട്രെയിൻ ടു പാകിസ്ഥാൻ, അതിലും നമ്മളെപ്പോഴും വടക്കൻ വെസ്റ്റേൺ ഫ്രോണ്ടിയർ, വെസ്റ്റേൺ ബോർഡറിൽ നടന്നതിനെക്കുറിച്ചാണ് കൂടുതൽ. പാകിസ്ഥാനിൽ നിന്ന് മൃതദേഹങ്ങൾ നിറഞ്ഞ ട്രെയിനുകൾ ലഹോറിൽ നിന്ന് വരുന്നു, ഇവിടുന്ന് അങ്ങനത്തെ സിഖുകാരുടെ അങ്ങോട്ട് പോകുന്നു, ഇങ്ങനെയുള്ള ഇതുകൊണ്ട്. പക്ഷേ നമ്മൾ മറക്കുന്ന കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഇതിനോടനുബന്ധിച്ച ലഹള പൊട്ടിപ്പുറന്ന കൽക്കട്ടയിലാണ്. ഡയറക്റ്റ് ആക്ഷൻ 46 ഡയറക്റ്റ് ആക്ഷൻ. അപ്പോൾ കൽക്കട്ട ഇങ്ങനെയുള്ള വളരെ അപകടകരമായ ഒരു പാസ്റ്റുണ്ട് കൽക്കട്ടയ്ക്ക്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ 27 അത് മുസ്ലിങ്ങൾ ന്യൂമറിക്കലി അത്ര ദുർബലമല്ല, അവർക്ക് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ന്യൂമറിക്കലി ദുർബലമല്ലാത്തൊരു മൈനോറിറ്റിയും ന്യൂമറിക്കലി ദുർബലമല്ലാത്തൊരു ഭൂരിപക്ഷവും ഇവർ തമ്മിൽ ഏറ്റുമുട്ടുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത പല തലങ്ങളിലേക്ക്, സാധാരണ ഇന്ത്യയിൽ കാണുന്ന പോലത്തെ ലഹളകളല്ല, പിടിച്ചു നിർത്താൻ പറ്റില്ല. ഗാന്ധിക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്നു. ഗാന്ധി പോയി ഉപവസിച്ച ശേഷമാണ്, കാര്യം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു കോൺഷ്യൻസ് എന്ന് പറയുന്ന ഒരാൾക്ക് അവിടെ പോയി ഉപവാസം, അതായത് അയാൾക്ക് നിരാഹാര സത്യം അനുഷ്ഠിച്ച ശേഷം മാത്രമാണ്, അതായത് ആർമിക്കോ ആർക്കും കൺട്രോൾ, ബ്രിട്ടീഷ് ആർമിക്കോ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, അന്ന് ബ്രിട്ടീഷ് ആർമിയാണ് നമ്മളെ സഹായിച്ചത്. ഗാന്ധിക്ക് നേരിട്ട് ഇടപെട്ട ശേഷം ഒരു അതിനെ ഇത് നിർത്തിയ ഒരു ലഹളയാണത്. അപ്പോൾ സർക്കാർ വെസ്റ്റ് ബംഗാളിൽ വന്ന എല്ലാ ഗവൺമെൻറ്റുകളുടെയും പ്രൈമറി കൺസേൺ ഇവർക്ക് സെക്യൂരിറ്റി നൽകുക എന്നുള്ളത്, അതായത് ഇനിയും അവിടെ ഒരു ലഹള ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഗവൺമെൻറ് ആദ്യം ഉണ്ടായിരുന്നു, BC റോഡ് ഗവൺമെൻറ്റും ഇടതുപക്ഷം ജ്യോതിബാസു ഗവൺമെൻറ്റും. നമ്മൾ ഈ സർക്കാരുകളെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുറ്റം പറയാം, ഇവരല്ല, ഇവരത് ചെയ്തില്ല ഇത് ചെയ്തില്ല. പക്ഷേ ഈ കാര്യത്തിൽ, അതായത് മുസ്ലിങ്ങൾക്ക് സെക്യൂരിറ്റി നൽകുന്ന ഇവർ പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് പറയും. ലഹള 19 ബാബരി വന്ന സമയത്ത് ജ്യോതിബാസു ബാബരി ആ ദിവസം 6-ാം തീയതി അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോ പോയിട്ട്, ഓൾ ഇന്ത്യ റേഡിയോ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി അങ്ങനെ പറയുന്ന സങ്കല്പിക്കാൻ പറ്റും. അദ്ദേഹം All India Radio public broadcast ചെയ്യുകയാണ്, പോലീസുകാരോടൊത്ത് മുഖ്യമന്ത്രി പറയുകയാണ്, ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാണെങ്കിൽ നിങ്ങൾ വെടിവെക്കും, ഞാൻ I will take care of it എന്ന് വെടിവെക്കാൻ പറയുകയാണ് മുഖ്യമന്ത്രി. പ്രശ്നം അപ്പം ബംഗാളിൽ ഒരു പ്രശ്നമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ബാക്കി എല്ലായിടത്തും പല സ്ഥലങ്ങളിലും പ്രശ്നമുണ്ടായിരുന്നു. ബംഗാളിലാണ് എല്ലാവരും ഭീതിയോടെ, കാര്യം ബോർഡർ സ്റ്റേറ്റാണ്, പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ആര് പിടിച്ചാലും നിൽക്കൂല അങ്ങനത്തെ. അപ്പം സെക്യൂരിറ്റി കൊടുക്കാൻ ജ്യോതിബാസു മാത്രമല്ല, ഇപ്പം മമതാ ബാനർജിയുടെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് അത് തന്നെയാണ്, മുസ്ലിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റി. പക്ഷേ താങ്കൾ നേരത്തെ പറഞ്ഞ ഇക്കണോമിക് ഫ്രീഡം, എഡ്യൂക്കേഷൻ, ഈ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് വളരെ ശരിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സച്ചാർ കമ്മിറ്റി അവർ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ അതിനെ ടാക്കിൾ ചെയ്യണം എന്നുള്ളത്, അത് മൻമോഹൻ സിംഗും മറ്റു കാര്യം അവരും അതിന് പ്രാധാന്യം കൊടുത്തു. അതിനുശേഷം 2014 ശേഷം സച്ചാർ കമ്മിറ്റിയെക്കുറിച്ച് ഇന്ത്യയിൽ പറയുന്ന ഒരു ക്രൈമാണ്. അത് നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെയും കൂടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ സിറ്റുവേഷൻ വെച്ചാണ് ബംഗാൾ നമ്മൾ നോക്കി കാണേണ്ടതെന്നുള്ളത്.
അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കടുത്ത ഇസ്ലാമോഫോബിയയുടെ ഒരു പിന്നെ വക്താക്കളായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷം മാറിക്കൊണ്ടിരിക്കും. എങ്ങനെയാണ് ഒരു ഇപ്പോൾ പശ്ചിമ ബംഗാളിലാണെങ്കിലും ഇപ്പോൾ കേരളത്തിലാണെങ്കിലും ഒക്കെ അവരെടുക്കുന്നൊരു നിലപാട്, ഈ കമ്മ്യൂണിറ്റിയോട് എടുക്കുന്നൊരു നിലപാട് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളോട് എടുക്കുന്നൊരു നിലപാട് എങ്ങനെയാണ് ഇതിനെ നേരിടാൻ നമുക്ക് കഴിയാ?
കേരളത്തിന്റെ ഇസ്ലാമോഫോബിയ ഞാനും ഇത് ഒരുപാട് കേൾക്കാറുണ്ട് ഈ ഇടതുപക്ഷവും. അപ്പം ഞാൻ എനിക്കറിയാവുന്ന അത്ര സീനിയറായിട്ടുള്ളതല്ല, മധ്യ ലെവലുള്ള ഇടതുപക്ഷ നേതാക്കളുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അവരൊന്നും പൂർണ്ണമായിട്ടത് നിഷേധിക്കുകയാണ്.
അംഗീകരിക്കില്ല.
അപ്പം ഞാൻ പറയുന്നത് ഇപ്പം ഒരാളൊരു കാര്യം നിഷേധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ഇപ്പം നരേന്ദ്രമോദി പറയുന്ന അദ്ദേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യവാദിയും ഏറ്റവും വലിയ സെക്കുലർ, അദ്ദേഹമാണ് ശരിക്കും സെക്കുലർ, ബാക്കിയുള്ളവരെല്ലാം സെക്കുലർ എന്ന് അവർ പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നും തിരിച്ചെന്താ പറയുക? അപ്പം ഞാൻ ഇവരോട് പറയുന്നത്, ഞാൻ പറയുന്നവർ കേൾക്കണം. ഞാൻ പറഞ്ഞു, പക്ഷെ ഇങ്ങനെയൊരു സംഭവം ഒരു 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 അഭിപ്രായം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ ശരിയോ തെറ്റോ എന്ന് പറയുക, പക്ഷേ ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്നുള്ളത് നമുക്ക് നിരാകരിക്കാൻ പറ്റില്ല. അത് തെറ്റോ ശരിയോ ആകട്ടെ, പക്ഷെ അത് മാറ്റുക എന്നുള്ളതിന് നിങ്ങൾ ഇടതുപക്ഷം വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഇങ്ങനൊരു അഭിപ്രായം എന്തുകൊണ്ടോ ഈ അഭിപ്രായം അങ്ങനെ കാര്യം ഇടതുപക്ഷത്തിന് അങ്ങനെയല്ല. സാധാരണ പ്രോപ്പഗാൻഡയ്ക്ക് BJP പോലെ തന്നെ കഴിവുള്ളവരാണ് ഇടതുപക്ഷം. അവർക്ക് ഒരു കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ അവർ പൂർണ്ണമായിട്ടും അവരുടെ എല്ലാ റിസോഴ്സസും ഉപയോഗിച്ച് അത്. പക്ഷെ ഇത് എന്തുകൊണ്ടോ കേരളത്തിൽ ഇസ്ലാമോഫോബിയയെ പിന്തുണയ്ക്കാൻ ഇടതുപക്ഷവും ശ്രമിക്കുന്നുണ്ട് എന്നതിനെ നേരിടാൻ അവർ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് തീർച്ചയാണ്. അവർ ഇസ്ലാമോഫോബിക് ആണോ അല്ലയോ എന്നുള്ളത് അവരല്ല എന്ന് പറയുന്നു. അപ്പോൾ അല്ലാന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. അവർ അഭിപ്രായം മാറ്റാം. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ഇടയിൽ, ഞാൻ സംസാരിക്കുന്ന പല മുസ്ലിങ്ങളുടെ ഇടയിൽ, എസ്പെഷ്യലി എഡ്യൂക്കേറ്റഡ് അഭ്യസ്തവിദ്യരായ മുസ്ലിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അതായത് ഇടതുപക്ഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, പ്രത്യേകിച്ച് 2024 പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം ഞങ്ങൾ വോട്ട് ചെയ്തില്ല എന്നതുകൊണ്ട് അതൊരു എന്താ പറയണ്ട, ഒരു ഞങ്ങളുടെ നന്ദിയില്ലായ്മ. ഇടതുപക്ഷം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു, പക്ഷേ നമ്മൾ തിരിച്ച് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് ഞങ്ങളെ പൂർണ്ണമായിട്ട് അവർ ഉപേക്ഷിച്ചു എന്നൊരു തോന്നൽ അവരുടെ ഇടയിൽ ഉണ്ടെന്നുള്ള സത്യം തന്നെയാണ്. അത് നമ്മൾ എത്ര നിഷേധിച്ചാലും അപ്പം അത് മാറ്റുന്നതിൽ ഇടതുപക്ഷം എത്രത്തോളം, ഞാൻ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷം വേറൊരു കാര്യങ്ങൾ ഇടതുപക്ഷത്തിനെ കുറിച്ച് ആരെങ്കിലും ഒരു എന്തെങ്കിലും തെറ്റായ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവർ ആഞ്ഞടിക്കുക അല്ലെങ്കിൽ, പക്ഷേ ഇതെന്തുകൊണ്ടോ ആ രീതിയിൽ അവർക്ക് അങ്ങനെ ഒരു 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 ഇമ്പ്രഷൻ, അതിനോട് അധികം വിരോധമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അങ്ങനെ ഒരു ഇമ്പ്രഷൻ ഉണ്ടായെങ്കിൽ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് തോന്നുന്ന രീതിയിലാണ് പെരുമാറുന്നത്. യാതൊരു സംശയമില്ല, അങ്ങനെ ഒരു തോന്നുന്നുണ്ട്. അത് കറക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ കേരളത്തിലെ ഇസ്ലാമോഫോബിയ എന്നുള്ളത് തീർച്ചയാണ്. അത് ഏറ്റവും നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്, എന്നെ അറ്റ്ലീസ്റ്റ് ഇപ്പം ഞാനിപ്പം ഒരു 5-6 മാസമായിട്ടോട് സ്ഥിരമായിട്ട് താമസിക്കുന്നത്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഇപ്പം എൻ്റെ കൂടെ പഠിച്ച പലരും ഇപ്പോൾ സാമാന്യ നല്ല നല്ല നമ്മൾ നല്ലതെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന കോട്ടൺ കോട്ട് നല്ല സ്കൂളുകളിൽ പഠിച്ച, നല്ല കോളേജുകളിൽ പഠിച്ച വിദേശത്തൊക്കെ ജോലി ചെയ്ത് തിരിച്ച് റിട്ടയർ ചെയ്ത് വന്ന് ഇവരുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ഈ വെറുപ്പ് ഇങ്ങനെ പടർന്നതെന്നുള്ളത്. അപ്പം ഇവരെല്ലാം സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇവർക്കെന്തോ മുസ്ലിങ്ങൾ ഇവരെ എന്തോ നേരിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം ചിലർക്ക് ഗൾഫിൽ പ്രൊമോഷൻ കിട്ടിയില്ലെന്നോ, അപ്പോൾ പക്ഷേ പ്രൊമോഷൻ കിട്ടാത്തപ്പം ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും അവരുടെ സൺസ് ഓഫ് the സോയിലിന് എപ്പോഴും ഒരു പ്രൈമസ് ശരിയോ തെറ്റ് കിട്ടുന്നുണ്ട്.
ഇല്ല.
അത് പക്ഷേ മുസ്ലിം അതൊരിക്കലും നമ്മൾ ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ബിർളയുടെ അടുത്തോ ടാറ്റയുടെ അടുത്തോ നമ്മൾ കാണിക്കുന്നില്ല. ടാറ്റയുടെ ആളുടെ മാത്രം, ടാറ്റയുടെ ചെയർമാനായിട്ട് ടാറ്റ മാത്രമല്ലേ ആവാറുള്ളൂ, അല്ലെങ്കിൽ ബിർളയുടെ ചെയർമാനായിട്ട് ബിർള മാത്രമല്ലേ ആവാറുള്ളൂ. അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഗൾഫിലെ ഒരു മുസ്ലിം നടത്തുന്ന സ്ഥാപനത്തിലൊരു മുസ്ലിം ചെയർമാനായാൽ അത് നമ്മുടെ എനിക്ക് കിട്ടേണ്ട സീറ്റ് അവരെടുത്തു എന്നൊക്കെ അല്ലാതെ ഇങ്ങനെ വളരെ സാധാരണ രീതിയിലുള്ള, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഇപ്പം ആരെങ്കിലും മുസ്ലിങ്ങളാരെ ദ്രോഹിച്ചെന്നുള്ള ഒരു തെളിവും എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുള്ളത്
അവർ അനധികൃതമായിട്ട് അവർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി, അങ്ങനെ ഒരുപാട് ആരോപണങ്ങളാണ് എല്ലാം വാസ്തവത്തിൽ അതെല്ലാം തെറ്റ്.
ഇങ്ങനെ അബദ്ധങ്ങൾ അതാണ് ഞാൻ ചോദിക്കുന്നത്. അനധികൃതമായിട്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയെങ്കിൽ
അല്ല, മലപ്പുറം ജില്ല എന്ന് തന്നെ പറഞ്ഞും കൊണ്ടാണ് വലിയ രീതിയിലുള്ള.
അത് പറയുന്നുണ്ട്. അത് അല്ല, അനധികൃതമായിട്ടാണെങ്കിൽ പിന്നെ ഇത്രയും ഇവിടെ വന്ന് ഈ കഷ്ടപ്പെടുന്ന എന്തിനാണ്? അവർക്ക് അമേരിക്കയിലോ, നമ്മുടെ ഇവിടെ ഉള്ളവർ അമേരിക്കയിലും ജർമ്മനിയിലും ഒക്കെ അല്ലേ, അങ്ങനെ പോയാൽ പോരെ. ഈ ഭയങ്കര ദേശസ്നേഹം പറയുന്നവരുടെ വീട്ടിൽ ഒരു 5 പേരെങ്കിലും, 5 പേരിൽ ഒരാൾ ഗൾഫിൽ, ഒരാൾ ജർമ്മനി, ഒരാൾ അയർലൻഡ്, ഒരാൾ അമേരിക്ക, ഈ ദേശസ്നേഹം പറയുന്ന അവരുണ്ട്. ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. എൻ്റെ ഏറ്റവും ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലി ചെയ്യുന്ന ഒരു എൻ്റെ ഒരു സുഹൃത്താണ് പറയുന്നത്, ഇന്ത്യയിൽ സെൻസസ് നടത്തിയിട്ട് കാര്യമില്ല, കാര്യം മുസ്ലിങ്ങൾ ഓൾറെഡി മെജോറിറ്റി ആയിക്കഴിഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് സെൻസസ് പിന്നെ നടത്തിയിട്ട് കാര്യം? അല്ല, അത് സെൻസസ് ചെയ്യാൻ പോകുന്ന ഉദ്യോഗസ്ഥർ വീട്ടിൽ കയറ്റാറില്ല. ഒരു ആൾ നടന്നെന്ന് പറയും, ഇവിടെ 2 പേരേ ഉള്ളൂ എന്ന് പറയും. ശരിക്കകത്ത് 18 പേരുണ്ട്, 2 പേരേ ഉള്ളൂ എന്ന് പറയും. അപ്പം ഞാൻ ചോദിച്ചു, ശരി, ഇതെല്ലാം സംഭവിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നതെല്ലാം മുസ്ലിങ്ങളാണ്. കാര്യം മുസ്ലിങ്ങൾ മെജോറിറ്റി ആണെങ്കിൽ അവർ വോട്ട് ചെയ്തല്ലേ നരേന്ദ്രമോദി ജയിക്കുള്ളൂ, ഇല്ലേ ജയിക്കൂലല്ലോ. അപ്പം ഇങ്ങനെ അസംബന്ധവും യാതൊരു കണക്കിന് നിരക്കാത്ത കാര്യങ്ങളും ഇത് ഏറ്റവും കൂടുതൽ വിഴുങ്ങുന്നത് ഈ വിദ്യാഭ്യാസമുള്ളവരാണ്. ഇതിനകത്ത് ഈ വെറുപ്പ് സ്പ്രെഡ് ചെയ്യുന്നത് ഒരു 6-ഓ 7-ഓ ഒരു യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അതിൻ്റെ മുമ്പിൽ നമ്മൾ ട്രെയിനിൽ പോയാലും എവിടെ ചെന്നാലും പല വീടുകളിൽ ചെല്ലുമ്പോഴും ഇത് കയ്യിൽ പിടിച്ച് ഇത് കേട്ട് ചിരിച്ചിങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന ഒരു പക്ഷേ ഇത് ഈ ഒരു ഇതുള്ളത് ഞാൻ നോക്കുന്നതനുസരിച്ച് ഇവരുടെയൊക്കെ വ്യൂവർഷിപ്പ് ഒരു 2 ലക്ഷം 3 ലക്ഷം അത് കവിയാറില്ല. അപ്പോൾ പ്രത്യേകം പിന്നെ അവരുടെ ഒരു പ്രൊഫൈൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പെൻഷനൊക്കെ വാങ്ങിച്ച് സുഖമായിട്ടുണ്ട് മക്കൾ വിദേശത്ത്, ഇവിടെ സർക്കാരിൻ്റെ തന്നെ പെൻഷൻ വാങ്ങിക്കുന്നതാണ് പലരും ഇത് എല്ലാം. അപ്പോൾ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ഇത് പടർന്നിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ചെറുപ്പക്കാർ കുറച്ചും കൂടെയൊക്കെ
സോഷ്യൽ മീഡിയയിൽ പക്ഷെ വലിയ തോതിൽ നമ്മളൊട്ടും വിചാരിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അതിൽ
അതിൽ ചെറുപ്പക്കാരുണ്ടോ എനിക്കറിയില്ല. അത് ഞാൻ കാണുന്ന ഈ 50 വയസ്സിന് എൻ്റെ പ്രൊഫൈൽ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഞാൻ കാണുന്ന കൂടുതൽ ഈ 50 വയസ്സിന് മുകളിലുള്ളവരാണ് ഈ അബദ്ധങ്ങൾ കൂടുതൽ, ഈ അബദ്ധങ്ങൾ വെറുപ്പും. അപ്പം ഇതിന് ഒന്ന് ഞാൻ പറയുന്നത്, നമ്മൾ ഓവർ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. ലേറ്റ് അത് അതിൻ്റെ ഒരു ഈ ഒരു പുതിയൊരു സംഭവം വരുമ്പോൾ അത് കുറച്ച് നാളത് ഇങ്ങനെ പോവും. അപ്പോൾ അത് കഴിഞ്ഞ് I think it will die its natural death. ഈ വെറുപ്പും ഇതൊക്കെ, അതായത് ഇതിനൊന്നും അങ്ങനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ഹ്യൂമൻ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ പറ്റില്ല. ഒരു ലിമിറ്റുണ്ട് ഈ വെറുപ്പ് ഇങ്ങനെ ഉള്ളിൽ വെച്ച് മറ്റുള്ളവരോട് പ്രതികരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മളതിനെ കൂടുതൽ ചർച്ച ചെയ്ത് വഷളാക്കാതെ let it run its course എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വേറൊന്നും നമുക്ക് ചെയ്യാൻ നമ്മളങ്ങനെ ആക്റ്റീവായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കൂടുതൽ ചെയ്യുമ്പോൾ അത് കൂടുതൽ അതിന് ഈ വൈറസ് വരുമ്പോൾ, വൈറസല്ല, ചില ചില രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ മരുന്ന് കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആ മരുന്ന് തന്നെ ഫലപ്രദമല്ലാതായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ ഉത്തർപ്രദേശൊക്കെ അതിൽ നിന്ന് പതുക്കെ എമർജ് ചെയ്യാൻ തുടങ്ങും. കേരളം കുറച്ച് പിന്നിലായിരുന്നു. അതിപ്പോൾ ഈ വിഷത്തിൻ്റെ കാര്യത്തിൽ വിഷം നമ്മുടെ കേരളത്തിലാണെങ്കിൽ അവരെക്കാട്ടി ഇവിടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറും എന്നാണ് എൻ്റെ ഒരു തീർച്ചയായിട്ടും കൂടിക്കൊണ്ടിരിക്കുന്നുള്ള സംശയമില്ല.
കൂടി വരുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പൊ.
പക്ഷേ അത് നമ്മളതിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എനിക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് പറയും, ഈ ഹിജാബ് പ്രശ്നം വന്നപ്പോൾ എല്ലാവരും, ഇന്നലെ എൻ്റെ അടുത്തൊരു പ്രോഗ്രസീവായിട്ടുള്ള എന്ന് പറയുന്നത് പുരോഗമന ഒരു പാർട്ടിയിലുള്ള ഒരാൾ എൻ്റെ അടുത്ത് പറയും, കേരളത്തിലെ എല്ലാവരും ഇതിനെതിരാണ്, ഹിജാബ് ധരിക്കുന്നതിനെതിരാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എവിടെ നിന്നാണ്? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ എത്ര പേര് സംസാരിച്ചു? അപ്പോൾ ഞാൻ പറഞ്ഞു, ആവറേജ് ഒരു മനുഷ്യൻ ഒരു ദിവസം ആവറേജ്, അതായത് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു രാഷ്ട്രീയം മാക്സിമം 25-40 പേരോട് സംസാരിക്കുക. ഈ ഇതുണ്ടായിട്ടൊരു 10 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ 400 പേരോ മാക്സിമം, 400 അല്ലെങ്കിൽ പറയാം 1000 നേരിട്ട് സംസാരിക്കുന്നവരെ, ഇത് കൂടി കാണുന്നില്ല. ഇതിൽ കൂടുതൽ 1000 പേരിൽ കൂടുതൽ നിങ്ങൾ 1000 പേരിനും സംശയമാണ് എനിക്ക് ആളുകൾ ആരും സംസാരിക്കുന്നത്. കാര്യം ഇവരെല്ലാം ഇതിൻ്റെ ഫോണിൻ്റെ മുമ്പേ ഇരിക്കുക, ഇവർ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ. നിങ്ങൾ പിന്നെ എന്ത് ബേസിസിലാണ് കേരളത്തിലെ എല്ലാവരും എന്ന് പറയുന്നത്? അതല്ല, അത് ഞങ്ങൾ സാമ്പിളിങ്, ഞാൻ പറഞ്ഞു എന്ത് സാമ്പിളിങ്, ഈ ഇത് ആരാണ് കാണുന്നത്? നിങ്ങൾക്ക് നമുക്ക് അതിനകത്ത് ഇത് ഒരു പ്രായപരിധിയൊക്കെ അനലിറ്റിക്സ് നോക്കി അറിയായിരിക്കും. അത് പക്ഷെ നമുക്കിങ്ങനെ കിട്ടും, അത് മനസ്സിലായില്ലേ? ഇതൊന്നും ചെയ്തിട്ടൊന്നുമല്ല, അവർ ചുമ്മാ അങ്ങ് പറയുകയാണ് അവർക്ക്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹം നിങ്ങൾ പറയുകയാണ്. ഇങ്ങനെ നിങ്ങളുടെ ഈ ഒരു ബേസും ഇല്ലാതെ കേരളത്തിലെല്ലാവരും ഹിജാബ് ധരിക്കുന്നതിനെതിരാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹം അതാണ്. നിങ്ങളതിന് you are looking for an excuse അത് പറയാൻ വേണ്ടി. അപ്പോൾ അത് പറഞ്ഞ് നിങ്ങളിതിനെക്കുറിച്ച് ഇങ്ങനെ പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങളിൽ വിശ്വസിക്കുക. ഞാൻ പറഞ്ഞതിനെ കൂടുതൽ കൂട്ടിച്ചോറാക്കാതിരിക്കുക എന്നുള്ള ഇത് ഈ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നവരുണ്ടല്ലോ.